ആർട്ടിസ്റ്റ് കുട്ടിയുടെ ടിഷ്യൂ പൂക്കളം, ക്ലേ സദ്യ, പിന്നെ ഒരു മിനി സദ്യ. അത് കഴിഞ്ഞ് കുറച്ച് കളികളുമായി ഞങ്ങൾ ഞങ്ങളുടെ ഓണം അടിച്ചു പൊളിച്ചു. നബിദിനം, ഓണം, ടീച്ചേഴ്സ് ഡേ എന്നിങ്ങനെ മൂന്നും കൊണ്ട് സമ്പുഷ്ടമായ ഒരു പ്രത്യേക ദിനമായിരുന്നു ഇന്നത്തെ സെപ്റ്റംബർ ഇത്തവണത്തെ സെപ്റ്റംബർ അഞ്ചാം തീയതി.
അയ്യായിരത്തി മുന്നൂറ്റില്ലേ?
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു,
വേഗം വായോ.
മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു.
ഓക്കെ,
മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു
പാട്ടില്ലേ? പേപ്പർ ഒരേ വലിപ്പം. ഓക്കെ.
രാജാവ്,
പങ്കുവച്ചു.
കള്ളൻ,
ആ, ആമിർ.
ഹിന്ദുവായി, മുസൽമാനായി, ക്രിസ്ത്യാനിയായി,
പോലീസ്, രാജ്ഞി, ഭടൻ, പാൽക്കാരൻ, നാട്ടുകാർ.
നമ്മളെ കണ്ടാലറിയാതായി ലോകം ഭ്രാന്താലയമായി.
ഉമ്മച്ചാണ് പോലീസ്. ആര് പോലീസില്ലേ? പോലീസാരാ?
ഹിന്ദുവായി, മുസൽമാനായി, ക്രിസ്ത്യാനിയായി,
ആ കള്ളനെ കണ്ടുപിടിക്കാം. അല്ലാണ്ട് പിന്നെ കള്ളൻ പോലീസ് എന്താ?
ആ, എനിക്ക്
മാനവ ഹൃദയങ്ങൾ
പോക്ക.
എല്ലാ കാട്ടിയള്ളന്റെ ഒപ്പം ഇരിക്കണേ.
ചെകുത്താൻ
ഏ?
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു,
തരുന്നില്ലല്ലോ. കള്ളര് പോലീസ് ചോക്കറ് ഇങ്ങനെ മൂന്നെടുക്കാതെ.
മതങ്ങൾ
പിച്ചക്കാരൻ സഖി നൂറ്.
ഇന്നത്തെ കളക്ഷൻ നൂറ്. അപ്പൊ കള്ളനാകട്ടാ.
ഉറപ്പിച്ച് കൺഫേം അല്ലേ? ഉറപ്പല്ലേ? ഞാനല്ല.
നൂറ്റിയാ ആ എണ്ണൂറ്റിയാണ്.
അയ്യായിരത്തി മുന്നൂറ്റില്ലേ?
ഞാൻ അങ്ങനെ അങ്ങനെ അല്ല, ആ തന്നെ.
ഓക്കെ.
ആ പത്താ പത്താളുണ്ടെങ്കിൽ പത്താമതല്ലടാ.
ആറ് ഏഴ്.
ഒൻപത്, ഇത് ഒൻപത്.
എട്ട് ഒമ്പത് രണ്ടാൾക്ക് നൂറന്നില്ലേ?
ഒരാൾക്ക് ഒരേ പൊസിഷൻ ഇല്ലേ? ആ അല്ലടാ.
The winner is Ummachi. Aamir, Aamir. Winner is Aamir.